പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഏവർക്കും എൻ്റെ സ്നേഹമേറിയ വിനീതമായ നമസ്കാരം. ഈ വീഡിയോ ആരാധനയെ പറ്റിയുള്ള ചില ലളിതമായ ചിന്തകൾ ഉൾക്കൊള്ളുന്നവയാണ്. അതിന് ഒരു ആമുഖമെന്ന നിലയിൽ ഒരു ആരാധനയുടെ ദൃശ്യം നിങ്ങളുമായി പങ്കിട്ട് അനുബന്ധമായ ചില ചിന്തകൾ മാത്രം ഞാൻ സൂചിപ്പിച്ചുകൊണ്ട് വീഡിയോ ഉപസംഹരിക്കുന്നതായിരിക്കും. ആ വീഡിയോയിലേക്ക് ഏവരെയും ക്ഷണിച്ചുകൊള്ളുന്നു.
तेरी ही बाहों।
അപ്പോൾ ഇതാണ് ആ വീഡിയോ. ഇതിനകത്ത് നാം കണ്ടത് ചില ആളുകൾ ഉണർവ് ഗീതങ്ങൾ പാടുന്നു. അതിനോട് ഭക്തിയുള്ള ഒരു പട്ടി അതിൻ്റേതായ വിധത്തിൽ സഹകരിക്കുന്നു, ചേർന്ന് ആരാധിക്കുന്നു. അപ്പോൾ ഈ വീഡിയോയുടെ ശീർഷകം തന്നെ പട്ടിയുടെ ആരാധന എന്നതാണ്. ഞാൻ പട്ടികളെ തുച്ഛീകരിക്കാനോ അവർക്ക് ദൈവബോധമില്ല എന്ന് സമർപ്പിക്കാനോ ഏതെങ്കിലും വിധത്തിൽ പട്ടികളുടെ വില കുറയ്ക്കുവാനോ ഉള്ള ശ്രമമല്ല എന്നാദ്യമേ സൂചിപ്പിക്കട്ടെ. ഈ വീഡിയോ കണ്ടപ്പോൾ എൻ്റെ മനസ്സിൽ വന്ന ചിന്ത, നമ്മളിൽ ബഹുഭൂരിപക്ഷം ആളുകളും ഇതുപോലെയല്ലേ ആരാധിക്കുന്നത്. ഈ പാട്ടിൻ്റെ അർത്ഥം എന്താണെന്നോ അത് ഏത് വിധത്തിലാണ് ദൈവത്തെ സ്തുതിക്കുന്നത് എന്നോ മനസ്സിലാക്കിയിട്ടാണോ ഈ പട്ടി ഓ ഓ എന്ന് പറഞ്ഞ് നിൽക്കുന്നത്? നിങ്ങൾ ആലോചിക്കണം. പട്ടിയെ സംബന്ധിച്ചിടത്തോളം ആരാധന ശബ്ദങ്ങളുടെ ഒരു ഒഴുക്ക് മാത്രമാണ്. ശബ്ദങ്ങൾ വെള്ളമായിരുന്നുവെങ്കിൽ അതൊരു നദി ഒഴുകുന്നത് പോലെയാണ് പൊതു ആരാധന.
നാം നിലനിർത്തുന്നതും അനുഭവിക്കുന്നതും എന്നതാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇത് സത്യമാണോ അല്ലയോ എന്ന് തിരിച്ചറിയുന്നതിന് നമ്മോട് തന്നെ ഒരു ചോദ്യം ചോദിച്ചാൽ മതി. അതായത്, നമ്മളിൽ എത്ര പേർ ഞായറാഴ്ച പള്ളിയിലേക്ക് പൊതു ആരാധനയിൽ സംബന്ധിക്കുന്നതിന് വേണ്ടി പോകുമ്പോൾ ആദ്യം മുതൽ അവസാനം വരെ ആരാധനയ്ക്ക് ഉപയോഗിക്കുന്ന ക്രമത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള വാക്കുകൾ, വാചകങ്ങൾ, അറിവുകൾ, വിശ്വാസ പ്രമാണങ്ങൾ, ചിന്തകൾ, ഉപയോഗിക്കുന്ന പാട്ടിൻ്റെ വരികൾ, അതിൻ്റെ അർത്ഥങ്ങൾ എന്ന് മാത്രവുമല്ല, വളരെയധികം വില കൽപ്പിക്കുന്നു എന്ന് പറയുന്ന സക്രമെന്തുകൾ, അതിൻ്റെ അംശങ്ങൾ, ഉദ്ദേശങ്ങൾ, അർത്ഥങ്ങൾ, ഇവയെപ്പറ്റി ബോധ്യവാന്മാരാണ്, ബോധ്യമുള്ളവരാണ് എന്നൊറ്റ ചോദ്യം ചോദിച്ചാൽ ഏതെങ്കിലും ഒരു കാര്യത്തിൻ്റെ അർത്ഥമറിഞ്ഞാണോ? ഇപ്പം ചില പള്ളികളിൽ കുറിയേലൈസോൻ എന്ന് പറയുമ്പോൾ കുറിയേ എന്ന് പറയും. അപ്പോഴത്തേക്ക് നാം ഭക്തി കൊണ്ട് നമ്മുടെ ഉള്ളു നിറയുന്നു. അതുപോലെ ഉള്ളു നിറഞ്ഞിട്ടാണ് ഈ പട്ടിയും പാടിയതെന്ന് നാം മനസ്സിലാക്കണം. അതെന്താണ് ആ ഭക്തിയുടെ ഉള്ളടക്കം? എന്താ നമ്മുടെ ഉള്ളിലെ ഭക്തിയും ഈ കുറിയ എലൈസോനുമായിട്ട് എന്താണ് ബന്ധം? ഒരു അർത്ഥം പോലും അറിയാൻ വയ്യാത്ത ആളുകളാണ് ബഹുഭൂരി. ഇപ്പൊ കുറിയ എലൈസോൻ എന്നതിൻ്റെ അർത്ഥം എന്താണെന്ന് ഒരു 10 ക്രിസ്ത്യാനി ഇത് പാടുന്ന, ഏറ്റുപാടുന്ന 10 ക്രിസ്ത്യാനിയോട് ചോദിച്ചാൽ അതിൽ ഒരെണ്ണമെങ്കിലും അതിൻ്റെ അർത്ഥം അറിഞ്ഞാൽ എനിക്ക് വളരെ സന്തോഷമായിരിക്കും, അത്ഭുതമായിരിക്കും. ഈ പട്ടി എപ്രകാരമാണ് ഓ എന്ന് ഓലിയിടുന്നത്, അതുപോലെ തന്നെയാണ് നാം ഈ പണി ചെയ്യുന്നത്. പിന്നെ പാട്ടിൻ്റെ കാര്യം പറഞ്ഞാൽ നമ്മൾ പാടുന്ന ഏതെങ്കിലും പാട്ടിൻ്റെ അർത്ഥം അറിയാമെങ്കിൽ അന്ന് പാട്ട് നിർത്തും. അർത്ഥം നാം ചിന്തിച്ചാൽ, എൻ്റെ എല്ലാം നിനക്ക് തരുന്നു, ഞാൻ നിനക്ക് വേണ്ടി മാത്രം ജീവിക്കുന്നു, യേശുവേ ഈ ലോകത്തിലെ എല്ലാ നന്മകളും ഞാൻ എണ്ണുന്നു, തള്ളുന്നു, മറിക്കുന്നു എന്നൊക്കെ അങ്ങ് പറയുകയാണ്. പിന്നെ സഭയുടെ ഏക അടിസ്ഥാനം ദൈവമാണ്. അയ്യോ, ഒന്നാലോചിച്ചോ, സഭയുടെ അടിസ്ഥാനം യേശു, ദൈവം എന്നല്ല, യേശുവാണ്. The church's one foundation is Jesus Christ her Lord എന്ന് പാടുന്ന ക്രിസ്ത്യാനി അതറിഞ്ഞുകൊണ്ടാണോ, അത് ഏതെങ്കിലും വിധത്തിൽ അതിൻ്റെ അർത്ഥം സമ്മതിച്ചുകൊണ്ടാണോ ഇത് പാടുന്നത്?
നമുക്ക് അർത്ഥം പ്രശ്നമേ അല്ല. ഇപ്പൊ വിശ്വാസ പ്രമാണം ചൊല്ലുന്നു, അതിൻ്റെ വിശ്വാസ പ്രമാണത്തിലെ ഏതെങ്കിലും ഒരു കാര്യത്തിൻ്റെ അർത്ഥം അറിഞ്ഞുകൊണ്ടാണ് ചൊല്ലുന്നത്. പുരോഹിതൻ ചൊല്ലിത്തരും, നമ്മളത് ഏറ്റുപാടും. അതുപോലെ കർത്താവ് പഠിപ്പിച്ച പ്രാർത്ഥന, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ഞാൻ പലരോടും ചോദിച്ചിട്ടുണ്ട്. ഇത് ദിവസം 3 തവണ നിർബന്ധമായി ഉച്ചരിക്കുന്ന ആളുകളോട് ഞാൻ ചോദിച്ചിട്ടുണ്ട്, ഈ സ്വർഗസ്ഥനായ പിതാവേ എന്ന് പറയേണ്ട ആവശ്യം എന്താണ്, അതിൻ്റെ അർത്ഥം എന്താണ്? ഒരു പിടിയിൽ ദൈവത്തെ നാം സ്വർഗസ്ഥനായ പിതാവായി അംഗീകരിച്ച് കഴിഞ്ഞാൽ അതുകൊണ്ട് എന്ത് സംഭവിക്കും? ഒരു പിടിയുമില്ല. പക്ഷെ സ്വർഗസ്ഥനായ പിതാവേ. അപ്പം ഞാൻ പറയുന്നത്, ഈ നിങ്ങളിപ്പോൾ ഈ കണ്ട വീഡിയോയുടെ പിൻബലത്തിൽ ഞാൻ പറയുന്നത്, നമ്മൾ ആരാധനയിൽ പങ്കെടുക്കുമ്പോഴും പാട്ട് പാടുമ്പോഴും വിശ്വാസ പ്രമാണം ഏറ്റുപറയുമ്പോഴും സ്വർഗസ്ഥനായ പിതാവെ ചൊല്ലുമ്പോഴും അത് ഒരു പ്രത്യേക വിധത്തിൽ ചൊല്ലാൻ, അതിങ്ങനെ വേണം ചൊല്ലാൻ: സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, നിന്റെ നാമം പരിശുദ്ധമാക്കപ്പെടണമേ. കാരണം പട്ടി അതുപോലെയാണ് ഓലിയിട്ടത്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. കാരണം പട്ടിക്കും നമുക്കും ഇത് ശബ്ദം മാത്രമാണ്. അല്ല, നിങ്ങൾക്കൊരു പക്ഷമുണ്ടോ? ഇത് കുറഞ്ഞ പക്ഷം 45-50 വർഷത്തെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് ഞാൻ സംസാരിക്കുന്നത്. ഇത് കണക്കിലെടുത്തുകൊണ്ടാണ് യേശു പറഞ്ഞത്, ദൈവം ആത്മാവാകുന്നു, അവനെ നമസ്കരിക്കുന്നവർ ആത്മാവിലും സത്യത്തിലും നമസ്കരിക്കണമെന്ന് പറഞ്ഞത്. ആത്മാവിനും സത്യത്തിനും ശബ്ദം ആവശ്യമില്ല. അതുകൊണ്ടാണ് യേശു വീണ്ടും പറയുന്നത്, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ അറയിൽ കടന്ന് വാതിലടച്ച് രഹസ്യത്തിൽ കാണുന്ന നിങ്ങളുടെ പിതാവിനോട് പ്രാർത്ഥിക്കുന്നു. ശബ്ദം ഉണ്ടാക്കരുത്, ശബ്ദ കോലാഹലം പാടില്ല. ശബ്ദമെന്ന് പറയുന്നത് ആത്മാവിന് അലങ്കോലമാണ്, അരോരസമാണ്. നമുക്ക് കാതിനിമ്പം ഉണ്ടാകുന്ന കാര്യം കൊണ്ട് ആത്മാവിന് സംതൃപ്തി, പരിശുദ്ധാത്മാവിന് സംതൃപ്തി ഉണ്ടാകുന്നത് യാതൊരു നിയമവുമില്ല. ഇപ്പം ഞാൻ പലരും എന്നോട് ചോദിക്കാറുണ്ട്, താങ്കൾ എന്താണ് ഈ മറുഭാഷ പറയുന്നവരെ കളിയാക്കുന്നത്? കളിയാക്കുകയാണോന്ന് എനിക്കറിയില്ല, ഞാൻ ആത്മാർത്ഥമായിട്ട് എൻ്റെ മനസ്സിൽ വന്ന കാര്യങ്ങളാണ് പറയുന്നത്. നിങ്ങൾ മറുഭാഷ പറയുന്നൊരു മാന്യനെയും ഈ വീഡിയോയിൽ നമ്മൾ കണ്ട പട്ടിയെയും കൂടെ ഒന്ന് താരതമ്യപ്പെടുത്തി നോക്കിയാൽ ആരാണ് മെച്ചം? പട്ടിക്ക് കുറച്ചുകൂടെ മര്യാദയുണ്ട്. അത് കേട്ടാൽ പട്ടിയുടെ അടുത്തിരുന്ന് ഈ പാട്ട് പാടുന്ന ആളുകൾ പട്ടി ഇങ്ങനെ അവരുടെ കൂടെ പാടുമ്പോൾ ചിരിക്കുന്നത് നിങ്ങൾക്ക് കാണാം. എന്നാൽ ഒരുത്തൻ മറുഭാഷ പറയുന്നത് കേട്ടാൽ, അതിൻ്റെ ഉദാഹരണങ്ങൾ ഞാൻ എടുത്ത് പ്രദർശിപ്പിക്കേണ്ട കാര്യമില്ല, എത്രയോ എത്രയോ വീഡിയോകൾ യൂട്യൂബിൽ നിങ്ങൾക്ക് കിട്ടാവുന്നതാണ്. മൃഗങ്ങൾ അലറിയാലും അതിലൊരു സംഗീതമുണ്ട്, ഇതിൽ അതുമില്ല എന്നതാണ് സത്യം.
അപ്പോൾ അത് എന്താരാധനയാണ്? ദൈവത്തിന് ഇത് കേട്ടാലേ സുഖം വരത്തുള്ളൂ, ദൈവത്തിന് ഇത് കേട്ടാലേ ഉറക്കം വരത്തുള്ളൂ, അല്ലെ കണ്ണു തുറക്കത്തുള്ളൂ എന്ന് പറയണമെങ്കിൽ അങ്ങനെ പറയുന്ന ആളുകളുടെ ദൈവസങ്കല്പം എന്താണ്? ദയവായി മനസ്സിലാക്കുക, മനുഷ്യനെ ആരാധിക്കുന്നത് അർത്ഥവത്തായിട്ടായിരിക്കണം. അർത്ഥത്തിന് പകരം ശബ്ദം കൊണ്ട് വെച്ചാൽ അത് ബുദ്ധിയില്ലാത്ത മനുഷ്യന് ഏതാണ്ട് സംഭവമാണെന്ന് തോന്നുമെങ്കിലും അത് അപഹാസ്യമാണ്. എപ്രകാരം പട്ടി പാടുന്നത് കണ്ട് അതിന് പാടിക്കൊടുത്ത ആളുകൾ തന്നെ ചിരിക്കുന്നുവോ, അതുപോലെ നമ്മുടെ ആരാധന കണ്ട് സ്വർഗം ചിരിക്കും, സ്വർഗം നാണിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങളിതിനെപ്പറ്റി എങ്ങനെ വിചാരിക്കുമെന്ന് എനിക്കറിയില്ല. ഇപ്പം നമ്മുടെ അച്ഛന്മാരൊക്കെ ഇങ്ങനെ വലിയ കാപ്പായും കീപ്പായും ഒക്കെ ഇട്ട് ഇങ്ങനെ തൊപ്പിയൊക്കെ വെച്ച് ഇങ്ങനെ കുലുക്കി കുലുക്കി പുകയൊക്കെ വെച്ച് കുന്തിരിക്കൊക്കെ ഇങ്ങനെ വെച്ച് കാണിക്കുമ്പോൾ സ്വർഗം ചിരിക്കും. അവരങ്ങനെ കാണിക്കുമ്പോൾ ഭക്തി കൊണ്ട് നമ്മളെന്ത് ചെയ്യണം? ഓ എന്ന് പറഞ്ഞിരിക്കണ്ടേ? ഞാനീ പ്രകൃതിയിലെ ഉദാഹരണം കൊണ്ട് ഞാൻ കണ്ടുപിടിച്ചതല്ല, നിങ്ങൾക്കറിയാം. പ്രകൃതിയുടെ ഉദാഹരണം കണ്ട് ഞാൻ പറയുകയാണ്. ഇനി ഒരു കാര്യം കൂടെ ഞാൻ സൂചിപ്പിച്ച് നിർത്താൻ പോവുകയാണ്. 10 കൽപ്പനകളിൽ ശബത്ത് നാളിനെ എന്ത് ചെയ്യണമെന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഞാനൊരു ഒരു സെക്കൻഡ് നിർത്താൻ പോകും, ഇതൊന്ന് ഓർമ്മയൊന്ന് ഒന്ന് ഒന്ന് പരിശോധിച്ച് നോക്കാം. ശബത്ത് നാളിനെ എന്ത് ചെയ്യണമെന്നാണ് എഴുതിയിരിക്കുന്നത്. ഉൽപ്പത്തി പുസ്തകം 20-ാം അധ്യായത്തിലുണ്ട്. എന്താണ് നമ്മൾ ശബത്ത് നാളിനെ എന്ത് ചെയ്യണമെന്നാണ്? യഹൂദന്റെ ശബത്തല്ല നമ്മുടെ ശബത്ത്, അതുപോലെ മറ്റൊരു വിവാദമാണ്. എനിക്ക് അതിലോട്ടിപ്പോൾ താല്പര്യമില്ല. സത്യമായും പറഞ്ഞിരിക്കുന്നത് ശബത്ത് നാളിനെ ശുദ്ധീകരിക്കാൻ ഓർക്ക എന്നാണ്. അത് പുരോഹിതവർഗം മാറ്റി എഴുതി ശബത്ത് നാളിനെ ആചരിക്കണമെന്നാക്കി വെച്ചു. ആചാരമെന്നത് ഒരു വിധത്തിലും ആത്മീകമായ അർത്ഥമോ വിലയോ ഇല്ലാത്ത കാര്യമാണ്. യേശു അത് വളരെ വ്യക്തമായി പഠിപ്പിച്ചിട്ടുണ്ട്. ആചരിക്കുന്നതിൽ ഒരു കാര്യവുമില്ല, അന്വേഷിക്കുന്നതാണ് ആത്മീയത എന്ന് പറഞ്ഞിട്ടുണ്ട്. ആചരണം മതിയായിരുന്നെങ്കിൽ അന്വേഷിക്കണമെന്ന് പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ശബത്താളിനെ ആചരിക്കണമെന്ന് പറഞ്ഞിട്ടേ ഇല്ല. ശബത്താളിനെ ശുദ്ധീകരിക്കാനാണ് പറഞ്ഞത്. ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, എങ്ങനെയാണ് ശബത്തിനെ ശുദ്ധീകരിക്കുന്നത്? ഇപ്പം നമ്മളെല്ലാവരും അവിടെ പോയിരുന്നു, ഒരു പുസ്തകം തുറന്ന്, ചിലർക്ക് പുസ്തകമൊക്കെ കാണാൻ പാടാ, അവർക്ക് പുസ്തകം തുറക്കേണ്ട കാര്യമില്ല. ഇപ്പോൾ ഓർത്തഡോക്സുകാർക്കൊക്കെ എല്ലാവർക്കും കാണാൻ പാടാം, അവർക്ക് പുസ്തകം തുറക്കേണ്ട കാര്യമില്ല. അവർ പുസ്തകം തുറന്ന് വായിക്കുന്നവരെക്കാൾ യാന്ത്രികമാണ് അവർ ഉരുവിടുന്നത്. അത് ഒരു ടേപ്പ് റെക്കോർഡിൽ ഇത് റെക്കോർഡ് ചെയ്ത് വെച്ചിരിക്കുന്നത് പോലെ അതങ്ങനെ പ്ലേ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവ കുരിശ് വരുന്നിടത്ത് ഇങ്ങനെ വരുന്നു, അത് തികച്ചും യാന്ത്രികമാണ്. ഉടനെ കുരിശ് ഇങ്ങനെ വരയ്ക്കും. എന്താ സാറേ ഇത് ആർക്കും അറിഞ്ഞൂടെ?
അപ്പം പിന്നെ ശബത്ത് നാളിനെ ഏറ്റവും ശുദ്ധീകരിക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ഒരു പാത്രത്തിനകത്ത് കുന്തിരിക്കം ഇട്ടുകൊണ്ട് പുകച്ചിങ്ങനെ ആട്ടിക്കൊണ്ട് കിറു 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 ആട്ടിക്കൊണ്ട് നടക്കും. അങ്ങനെയാണ് ശബത്തിനെ ശുദ്ധീകരിക്കുന്നത്. ശബത്തിനെ ശുദ്ധീകരിക്കുന്നത് എങ്ങനെയാണെന്ന് യേശു കാണിച്ചു തന്നിട്ടുണ്ട്. അതെങ്ങനെയാണ്? ആഴ്ചവട്ടത്തിലെ എല്ലാ നാളും ദൈവഹിതം അറിഞ്ഞതിനനുസരിച്ച് പ്രവർത്തിക്കുകയും ജീവിതത്തെ ക്രമീകരിക്കുകയും ചെയ്യുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ദൈവത്തോടുള്ള ആന്തരികമായ ആ സ്നേഹവും നന്ദിയും അടുപ്പവും വാക്കുകളിൽ കൂടെയോ വാക്കുകളില്ലാതെയോ ദൈവസന്നിധിയിൽ സത്യസന്ധമായി അർപ്പിക്കുന്ന അനുഭവത്തെ പറ്റിയാണ് ആരാധന എന്നാ മനസ്സിലാക്കുന്നത്. അതിനാണ് യേശു പറഞ്ഞ ആത്മാവിലും സത്യത്തിലും. സത്യമെന്ന് പറഞ്ഞാൽ ഞായറാഴ്ച ഒരു ജീവിതം, ആഴ്ചവട്ടങ്ങളിൽ മറ്റൊരു ജീവിതം. അത് അസത്യമാണെന്നറിയാൻ വയ്യാത്ത ആരെങ്കിലും ഉണ്ട്? ആത്മാവെന്ന് പറഞ്ഞാൽ എന്താണ്? ആത്മാവിൻ്റെ സ്വഭാവം അത് പ്രവൃത്തിയിൽ കൂടെ പ്രകടിപ്പിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ഉള്ളിൽ സ്നേഹമുണ്ടെങ്കിൽ അത് പ്രകടിപ്പിക്കുക, അത് സ്നേഹത്തിൻ്റെ ആത്മാവാണ്. എൻ്റെ ഉള്ളിൽ സ്നേഹത്തിൻ്റെ ആത്മാവുണ്ട്, പക്ഷേ എൻ്റെ അടുത്ത് വന്ന് നിൻ്റെ മോന്തയ്ക്ക് ഞാൻ തൊഴിക്കും എന്ന് പറഞ്ഞാൽ വല്ല കാര്യമുണ്ട്? എൻ്റെ ഉള്ളിൽ സ്നേഹത്തിൻ്റെ ആത്മാവുണ്ടെങ്കിൽ ആ ആത്മാവ് പ്രവൃത്തിയിൽ കൂടെ തന്നെ തന്നെ പ്രകടിപ്പിക്കുവാൻ എപ്പോഴും വെമ്പൽ കൊള്ളും. അതാണ് എൻ്റെ അർത്ഥം. അപ്പോൾ ദൈവത്തോടുള്ള സ്നേഹവും നന്ദിയും ഭക്തിയും പ്രവൃത്തിയിൽ കൂടെ ആഴ്ചവട്ടത്തിൽ മുഴുവനും പ്രവർത്തിച്ച ശേഷം വന്ന് ഏർപ്പെടുന്ന അവസ്ഥയാണ് ആരാധന. അതാണ് ദൈവത്തെ ആരാധിക്കുമ്പോൾ ആത്മാവിലും സത്യത്തിലും ആരാധിക്കണമെന്ന് പറയുന്നത്. അതില്ലാത്തിടത്തോളം കാലം നമ്മുടെ ആരാധന ഈ പട്ടിയുടെ ആരാധനയ്ക്ക് തുല്യമാണ്, അതിനേക്കാൾ മോശമാണ് എന്നൊരു അഭിപ്രായം എനിക്കുണ്ട്. നിങ്ങളിതിനെപ്പറ്റി എന്ത് ചിന്തിക്കുന്നു എന്നറിയാൻ എനിക്ക് വലിയ താല്പര്യമുണ്ട്. അതുകൊണ്ട് ദയവായി സത്യസന്ധമായ ജീവിതാവസ്ഥകളെ മനസ്സിലാക്കാൻ ശ്രമിക്കണം. ഇതും യേശുവിൻ്റെ സുവിശേഷത്തെ വല്ലപ്പോഴുമൊക്കെ ശ്രദ്ധിക്കുന്നവരുടെ മനസ്സിൽ നിശ്ചയമായും പെടുന്ന കാര്യം തന്നെയാണ്. ഓരോ പഠിപ്പിലും ഈ സൂചനകളുണ്ട്. പക്ഷെ അതൊന്നും വേണ്ടതുപോലെ വിശ്വാസജനത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തുവാൻ സഭ കൂട്ടാക്കിയിട്ടില്ല, കൂട്ടാക്കാൻ സാധ്യതയുമില്ല. അത് മനഃപൂർവ്വമാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. ഏതായാലും അങ്ങനെ ഇരിക്കട്ടെ. ഇത് ആരാധനയല്ല, അല്ലെങ്കിൽ കൂടിപ്പോയാൽ ഇത് പട്ടിയുടെ ആരാധനയാണ്, പട്ടി ആരാധനയാണ് എന്ന ഒരു ചെറിയ അഭിപ്രായം നിങ്ങളുമായി ജീവൻ പണയപ്പെടുത്തിക്കൊണ്ട്, എനിക്ക് നന്നേ ബോധ്യമുണ്ട്, ജീവൻ പണയപ്പെടുത്തിക്കൊണ്ട് നിങ്ങളുമായി പങ്കിടുവാൻ ഞാൻ ഈ സമയം ഉപയോഗിക്കുകയാണ്. നിങ്ങളിതിനെപ്പറ്റി ചിന്തിക്കണം. ഞാൻ എൻ്റെ ഭാഗത്ത് നിന്ന് തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കരുത്. അതുപോലെ ശക്തമായ ഭാഷയിൽ എന്നെ അറിയിക്കണം. പക്ഷേ അറിയിക്കുമ്പോൾ ചീത്ത വിളിച്ചുകൊണ്ട് പ്രയോജനമില്ല. കാര്യമാത്ര പ്രസക്തമായി എന്നെ അറിയിക്കണം. ഇന്ന കാരണം കൊണ്ട്, ഇന്ന കാരണം കൊണ്ട്, എൻ്റെ ഇന്ന അനുഭവം കൊണ്ട് താൻ പറഞ്ഞ മുഴുവൻ തെറ്റാണ് എന്ന് പറഞ്ഞാൽ അതിൽ യഥാർത്ഥത്തിൽ കഴമ്പുണ്ടെങ്കിൽ അതിനെ ആശ്രയിച്ച് ഞാൻ വീഡിയോ ചെയ്യുന്നതും എൻ്റെ അഭിപ്രായത്തെ 100% തിരുത്തുന്നതുമായിരിക്കും എന്നുകൂടെ സൂചിപ്പിച്ചുകൊണ്ട് ഏവർക്കും നമസ്കാരം. കൊറിയലൈസോൺ, ബാറയ്ക്ക് മോറോൺ, ഹല്ലേലൂയ, സ്തോത്രം.